எனக்கு இந்த ஹியூமிடிட்டி எல்லாம் வந்து வெரி நியூ ஃபார் குட்டநாடு அப்பா எல்லாமே ரெக்கார்ட் பண்ணிட்டு வா what a beautiful place.
ഔട്ട്ഡോർ ഷൂട്ടിന് വന്നു.
எப்போ ஷூட்டிங்ல தொடங்கும் அப்போ எல்லாம் போய்
അതെ അതെ അതെ.
എല്ലാം പ്രശ്നം.
ആ അവന് ഒരു ദിവസം ദേഷ്യമൊക്കെ വന്നു തുടങ്ങി, പറ്റത്തില്ല.
heavy heat. Actually Krishna is very strong because அந்த ஸ்கூட்டிலே வந்து ஊரெல்லாம் சுத்தணும். He has to sell the dress and all to the uh, village. Entire day she will be in the sunlight only.
അതെ അതെ അതെ.
Sunlight.
எனக்கு ஒரு நாள் ஃபுல்லா எனக்கு ஃபீவர் ஸ்டார்ட் ஈவினிங்.
ഇവന് കടവുളേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ എൻ്റെ അടുത്ത്
நீ எப்படி எப்படி இந்த
അയ്യോ പാവമുണ്ട്.
സമ്മതിക്കണമെന്നില്ല എന്നൊക്കെ പറഞ്ഞ്
சீரியல் சேஞ்ச் பண்ண, you are really great. I said.
മലയാളമൊക്കെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ടോ?
നമ്മള് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയായിരിക്കും. അപ്പോ പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുമല്ലോ നമ്മള്.
ആ ആ ആ
ഇവൻ ഏതോ നമ്മുടെ മറ്റേ ബാഹുബലി മൂവിയിൽ ആ ചേട്ടൻ പറയണ പോലെ
ഒരു ബന്ധം.
തെറിയൊക്കെ പറയുന്ന ചില സമയത്ത്
കുക്കിംഗ് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
நமக்கு சிக்கன் சாம்பார், மட்டன் சாம்பார் அப்படி நம் we say like that, mutton sambar அந்த மாதிரி தான்.
Chicken sambar, mutton sambar. അമ്മാ,
And these people will be laughing, chicken sambar, mutton sambar.
chicken sambar എന്നൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്.
ഇപ്പോഴത്തെ കുട്ടികൾക്ക്, അതായത് ഇപ്പൊ ഇപ്പൊ നിങ്ങളെ മെൻഷൻ ചെയ്തൊക്കെയാ പറഞ്ഞത്, അവർക്ക് ഇത്ര ചെറുപ്പത്തിലെ ഈ ഒരു അവസരം കിട്ടുമ്പോൾ ഞങ്ങൾക്ക് അസൂയ തോന്നാന്ന് പറഞ്ഞു.
ഞാനിപ്പോ എല്ലാവരുടെ അടുത്തും പറയുന്ന ഒരു സംഭവമാണ്, ഈവൻ ആരും വിശ്വസിക്കുന്നില്ല. ആരുടെ സീരിയലിൽ ഞാൻ കെ kkrajeev സാറിന്റെ നായികയാണ് എന്ന് പറയുമ്പോ നീയോ അങ്ങനത്തെ രീതിക്കാണ്. കാരണം ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു ഇതിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്.
പറ്റുന്നില്ല.
അത് നമ്മൾ ഈ ഒരു ഈ ഒരു ചെറിയൊരു ടൈം കൊണ്ട് നമ്മളെത്തി. കാരണം സീരിയലിനെ കുറിച്ച് അറിയാത്ത ആൾക്കാർക്ക് പോലും കെ kkrajeev എന്ന് പറയുമ്പോൾ ആ അറിയാം, അത് ലൈക്ക് ഒരു യെസ് ഓഫ് കോഴ്സ് നമുക്കൊരു ബ്രാൻഡാണ് ആളുടെ പേര്.
അറിയാം, അതെ, അതൊരു ബ്രാൻഡ് വാല്യൂ പോലെയാണ്. അതെ,
ഞാൻ മുമ്പ് ഒരു സീരിയൽ ചെയ്യുന്നുണ്ടായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നു
എല്ലാവർക്കും അറിയാം. meenu arjun എ അറിയാത്തതായിട്ട് ആരുമില്ല.
The most romantic pair.
ഇരിക്കുമായിരുന്നു.
That lip lock scene.
Yeah.
അത് ലിപ് ലോക്ക് ആണോ?
എനിക്കറിയാം, maybe.
ആ അവനൊക്കെ പിടിത്തിരി.
ശരിയാണ്.
meenu arjun എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ റിയൽ ലൈഫിലും കപ്പിൾസ് ആവുന്ന.
എന്തിന് അതിപ്പോ അങ്ങനെ കപ്പിൾസ് ആവുകയാണെന്ന് വെച്ചെങ്കിൽ ഇപ്പോ.
Peythozhiyathe June മുപ്പത് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മുപ്പതിന് നമ്മുടെ സ്വന്തം സൂര്യ ടിവിയിൽ.
Welcome to Jango Space. ഞാൻ കിങ്ങിണി. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന Peythozhiyathe സീരിയലിന്റെ വിശേഷങ്ങളുമായി സീരിയലിലെ നായികയും നായകനുമാണ് കൂടെ ഉള്ളത്. Let me welcome Krishnendu and Tejas Gowda.
Hi,
Welcome to the show.
Hello, thank you.
thank you.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം.
എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷം, yeah, everything is fine.
How are you? All good? ആ ഓക്കെ. കുറച്ച് ലാംഗ്വേജ് ഇഷ്യൂ ഉണ്ട്.
ആ അവൻ കന്നഡയാണ്, പക്ഷെ അവര് മലയാളം തരും പറഞ്ഞ എനിക്ക്
അതെ,
Yeah, Malayalam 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 അറിയും, പക്ഷേ അവിടെ
Malayalam
മലയാളം മനസ്സിലാവും,
തമിഴ് മിക്സ് ആയിട്ട് മലയാളം മലയാളം പറയും.
പറയുള്ളൂ.
മലയാളം പറയും.
Yeah,
okay, നമ്മുടെ പ്രേക്ഷകർക്ക് അതെല്ലാം മനസ്സിലാവും. മലയാളം, ഇംഗ്ലീഷ്, തമിഴൊക്കെ മിക്സ് ചെയ്ത് പറഞ്ഞു എല്ലാം അക്സെപ്റ്റ് ചെയ്യുന്ന അടിപൊളി ഓഡിയൻസ് ആണ് നമ്മുടെ മലയാളി ഓഡിയൻസ്.
I try my best.
അതുകൊണ്ട് പേടിക്കണ്ട. ഓക്കെ, അപ്പൊ നമ്മുടെ സീരിയലിന്റെ വിശേഷങ്ങളിലേക്ക് വരാം. എന്താണ് രണ്ടുപേരുടെയും ക്യാരക്ടറിനെ പറ്റിയിട്ട് പറയാനുള്ളത്?
ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചെങ്കിൽ എൻ്റെ ക്യാരക്ടർ നെയിം ചാരുലത എന്നാണ്.
നമ്മുടെ കുട്ടനാടൻ പശ്ചാത്തലത്തിൽ വളർന്നു വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. ഭയങ്കര ബോൾഡായിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
ഓക്കെ.
ആൻഡ് സ്വന്തമായിട്ടൊരു സ്കൂട്ടിയുടെ മുകളിൽ ഡ്രസ്സൊക്കെ വിൽക്കാൻ പോകുന്ന, സ്കൂട്ടിയുടെ മുകളിൽ മാത്രമല്ല വള്ളത്തിലാണെങ്കിലും ഒക്കെ അത്രയും സ്വന്തം അധ്വാനം കൊണ്ട് ജീവിച്ചു പോകുന്ന കുടുംബം നോക്കുന്ന ഒരു പെൺകുട്ടിയാണ്.
ഓ
ഫാദർ ഭയങ്കര കള്ളുകുടിയനാണ്. പിന്നെ മദർ മരിച്ചു, സ്റ്റെപ്പ് മദറാണ് ഇപ്പോൾ ഉള്ളത്.
ഓ നോക്കുന്നത്
പിന്നെ സ്റ്റെപ്പ് മദറിനൊരു മോളുണ്ട്, പക്ഷെ സ്വന്തം അനിയത്തി പോലെ ആളെ നോക്കുന്നു.
കാണുന്നു.
അപ്പോൾ ഫാമിലി മൊത്തം നോക്കിയിട്ട് പോകുന്ന ഒരു ബോൾഡായിട്ടുള്ളൊരു ക്യാരക്ടർ.
ബോൾഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്.
അതെ അതെ അതെ
അതാണ് ചാരുവിന്റെ കഥ. ഓക്കെ ചേട്ടൻ.
ആ ഇതിൽ ഞാൻ ഒരു ലവർ ബോയ് ക്യാരക്ടർ പ്ലേ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
It's like ഒരു കോളേജിൽ நம்ம எப்படி நம்ம காலேஜ் டேஸில் வந்து ஆக்டிவ் ஆகிட்டு ஃபன்னி ஆகிட்டு லைவ் ചെയ്തിട്ടുണ്ടോ, there are so many things are there in the college, right? So అలాంటి అలాంటి ஒரு விஷயம்ல இருக்கும்போ നമ്മുടെ ഫാമിലിയോட സ്റ്റോറി വേറെ പോയിട്ടുണ്ട് ആൻഡ് നമ്മുടെ ലൈഫ് ജേർണി വേറെ പോയിട്ടുണ്ട്.
വേറൊരു സ്റ്റോറി വേറെ പോകുന്നുണ്ട്.
So that will link.
Okay
So how I will get involve in the family matters, ഒരു ലവർ ബോയായിട്ട് ഒരു ഫാമിലി മാറ്ററിൽ எப்படி ஒரு இன்வால்வ் ஆக போகிற அது
okay അതാണ് ആവും.
അതെ അച്ഛനായിട്ട് കുറച്ച് അറ്റാച്ച്ഡ് ആണ് ആള്.
வந்து it's all about that.
ഓക്കെ ഓക്കെ
അച്ഛനായിട്ട് കുറച്ച് അറ്റാച്ച്ഡ് ആണ്.
അച്ഛനായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്.
അറ്റാച്ച്ഡ് ആണ്.
മൈ അച്ഛൻ வந்துட்டு இவரை வந்து ரொம்ப கேர் பண்ணும். So how that will build relationship between me and Charu
Okay Relationship Charu.
Charu
Okay, അതാണ് Character.
will going to say the serial.
Okay fine. എങ്ങനെയാണ് ഈ ഒരു കെ kkrajeev പരമ്പരയിലേക്ക് എത്തുന്നത്? അതൊരു ചെറിയ കാര്യമേ അല്ല. ഞാൻ കുറച്ച് മുന്നേ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഇതിലെ ബാക്കി സീരിയൽ ആർട്ടിസ്റ്റുകൾ ഇപ്പൊ മുകുന്ദൻ സാറും ഉമാ നായർ മാമും ഒക്കെ പറയായിരുന്നു, അവരുടെ ഡ്രീം കം ട്രൂ മൊമെന്റ്സ് ആണ് ഇപ്പൊ നടന്നിരിക്കുന്നത്.
ഒരിക്കലും അല്ല, ഒബ്വിയസ്ലി ഞങ്ങൾക്കും സെയിം ആണത്.
സെയിം ആണ്. അപ്പൊ അവര് പറയാ ഇപ്പോഴത്തെ കുട്ടികൾക്ക്, അതായത് ഇപ്പൊ ഈ നിങ്ങളെ മെൻഷൻ ചെയ്തൊക്കെയാ പറഞ്ഞത്, അവർക്ക് ഇത്ര ചെറുപ്പത്തിലെ ഈ ഒരു അവസരം കിട്ടുമ്പോൾ ഞങ്ങൾക്ക് അസൂയ തോന്നാന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് എന്താ കറന്റ് ഫീൽ ചെയ്യുന്നത്?
സീരിയസ്ലി ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ എല്ലാവരുടെ അടുത്തും പറയുന്ന ഒരു സംഭവമാണ്, ഈവൻ ആരും വിശ്വസിക്കുന്നില്ല ആരുടെ സീരിയലിൽ ഞാൻ കെ kkrajeev സാറിന്റെ നായികയാണ് എന്ന് പറയുമ്പോൾ നീയോ അങ്ങനത്തെ രീതിക്കാണ്. കാരണം ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു ഇതിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്.
പറ്റുന്നില്ല.
അത് നമ്മൾ ഈ ഒരു ഈ ഒരു ചെറിയൊരു ടൈം കൊണ്ട് നമ്മളെത്തി. കാരണം ഇത് എൻ്റെ ഷീസ് my friend കേട്ടോ,
Okay,
അതെ, ഞങ്ങൾക്ക് നേരത്തെ അറിയാം.
കിങ്ങിണി എൻ്റെ ഫ്രണ്ടാണ്. നമ്മള് അതെ അതെ കാരണം നിനക്കും അറിയാലോ എന്നൊക്കെ ഉള്ളത്.
അതെ,
ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതില് മിസ് ബ്യൂട്ടി ഓഫ് കേരളയിൽ നമ്മൾ ഒരുമിച്ചായിരുന്നു പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കേരളയില് ഞങ്ങൾ പേജൻ ഷോസിൽ ഒരുമിച്ചുണ്ടായിരുന്നു.
അതെ അതെ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാണെങ്കിലും ശരിക്കും മനസ്സിലാവുന്നുണ്ടായിരിക്കും നമ്മുടെ ആ ഒരു ഗ്രോത്ത് അന്ന് എങ്ങനെയായിരുന്നു ഇപ്പോ എന്നുള്ളത്.
പിന്നെ ഗ്രോത്ത് നന്നായിട്ട്, അതെ അതെ
അപ്പോൾ സാറിന്റെ സീരിയൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചെങ്കിൽ, കാരണം സീരിയലിനെ കുറിച്ച് അറിയാത്ത ആൾക്കാർക്ക് പോലും കെ kkrajeev എന്ന് പറയുമ്പോൾ ആ അറിയാം, അത് ലൈക്ക് ഒരു യെസ് ഓഫ് കോഴ്സ് നമുക്കൊരു ബ്രാൻഡാണ് ആളുടെ പേര്
അറിയാം. അതെ, അതൊരു ബ്രാൻഡ് വാല്യൂ പോലെയാണ്. അതെ.
for example ഞാൻ പറയാം, എനിക്ക് ചങ്ങനാശ്ശേരി ഒരു ന്യൂ പ്ലേസ്, ഓക്കെ,
എന്നൊക്കെ പറയുന്നത്.
ഉം ഉം
ജസ്റ്റ് அப்படியே വാക്ക് പോയി. സോ ഒരു പാൻറ് നന്നായിട്ടുണ്ട്. So I just went to purchase that pant and I said, he observe me and said like you are an actor.
ഉം
I said yes, I am an actor. ഇങ്ങനെ എന്താ ചെയ്തിട്ടുണ്ട്? I said like I come here for the shooting.
ഉം
And എന്താ രാജീവ് സാറുടെ സീരിയലോ അല്ല ഷൂട്ടിംഗ്? So that kind of fame is there in the entire this thing.
അങ്ങനെ തന്നെ ചോദിച്ചു.
അതെ
എല്ലാവർക്കും അറിയാം, ഏത് സീരിയലിനോ സീരിയലിന്റെ പേരോ ഏത് ചാനലോ അല്ല ചോദിക്കുന്നത്, രാജീവ് സാറിന്റെ സീരിയലാണോ?
അതെ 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 അതെ. അപ്പൊ നമുക്ക് നമ്മുടെ നായികയുടെ പേരോ നായകന്റെ പേരോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റോ ഭയങ്കര വേറെ ഒന്നുമല്ല, നമുക്ക് മെയിൻ ആയിട്ട് ഫസ്റ്റ് കെ kkrajeev.
ഓക്കെ, ഒന്നും വേണ്ട.
കാരണം കെ kkrajeev പരമ്പര അതാണ് നമ്മുടെ ആ ഒരു അതെ അതെ അതെ.
അതിന്റെ ആ ടാഗ് ലൈൻ അതിന്റെ ഒരു ഇമ്പോർട്ടൻസ്.
അപ്പോ ഭയങ്കര സന്തോഷമുണ്ട്.
അതെ അതെ,
കാരണം സാറിന്റെ അടുത്ത് എന്നൊക്കെ പറയാന്ന് പറഞ്ഞു വെച്ചെങ്കിൽ എന്നെ പോലുള്ള ഒരാൾക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
കിട്ടിയത്.
സോ എൻ്റെ ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്യും. പിന്നെ അതേപോലെ തന്നെ ഞാൻ വിചാരിച്ചിരിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ, കാരണം ഞാൻ മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട് ഡയറക്ടേഴ്സിന്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്യുമ്പോഴും, അപ്പൊ ഞാൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, അത്രയും വലിയൊരാളുടെ കൂടെ നമ്മളൊക്കെ വർക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആ പേടി, ഓഫ് കോഴ്സ് ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. അതെ, പേടിയായിരിക്കുമല്ലോ.
പക്ഷെ ഫസ്റ്റ് ഡേ പോലും നമ്മൾ ആ ഒരു എൻ്റെ കംപ്ലീറ്റ് ആ ഒരു തോട്ട് കാര്യങ്ങളൊക്കെ കാരണം നേരെ ഓപ്പോസിറ്റ് ആണ്.
മാറ്റി
ഭയങ്കര നമ്മൾ ഏറ്റവും, ഞാൻ ഏറ്റവും എല്ലായിടത്തും പറയുന്നുണ്ട്, ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ സാറിൻ്റെ അടുത്താണ്.
സാറിൻ്റെ അടുത്താണ്.
സാറ് നമുക്ക് വിചാരിക്കുന്ന പോലല്ല, കാരണം നമ്മൾക്കൊരു നമ്മളെ പോലുള്ള ചെറിയൊരു ബിഗിനേഴ്സിന് പോലും ആൾ ഓപ്പർച്യൂണിറ്റി തരും. ആ നിങ്ങൾക്ക് എന്താ ഡയലോഗ് എന്തെങ്കിലും വരുന്നുണ്ട് വെച്ചാൽ ആ സ്പോട്ടിൽ പറഞ്ഞോളാൻ വരാ ആള്, അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി പോലും സാറ് തരുന്നുണ്ട്.
അതുപോലെ ചെയ്തോളാൻ പറയും. ഓക്കെ, ഇംപ്രവൈസേഷൻ ഒക്കെ നല്ല സ്പേസ് തരുന്ന ഒരു സാറാണല്ലേ?
അതെ അതെ, യെസ് യെസ്,
ഓക്കെ, എങ്ങനെയാണ് ഈ ഒരു സീരിയലിലേക്ക് ആ ഒരു കോള് വന്നത്? ഇപ്പൊ നായിക കെ കെ രാജീവിനെ നായികയായിട്ട് ആരും വിശ്വസിക്കുന്നില്ലെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതിലേക്ക് എത്തിയത് എങ്ങനെയാ?
അതെ അതെ. അത് ആക്ച്വലി ഞാൻ മുമ്പ് ഒരു സീരിയൽ ചെയ്യുന്നുണ്ടായിരുന്നു, കാതോട് കാതോരം ഏഷ്യാനെറ്റിൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. എല്ലാവർക്കും അറിയാം, meenu arjun എ അറിയാത്തതായിട്ട് ആരുമില്ല.
അതെ അതെ അതെ. അപ്പോ ആ സീരിയൽ കഴിഞ്ഞിട്ട് ഇരിക്കുവായിരുന്നു.
The most romantic pair.
അയ്യാ, very romantic
Even I have seen her videos of her previous serial.
that lip lock scene.
Yeah.
അത് ലിപ് ലോക്ക് ആണോ? അത് വന്ന് ലിപ് ലോക്കാ ആണോ?
എനിക്കറിയാം, maybe.
ആ അവനക്ക് இப்படி தெரியும்.
தெரியாது. അല്ല, എല്ലാരും ആക്ച്വലി പറയുന്നത് ലിപ് കാണുന്ന ആൾക്കാർക്ക്, കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും അവിടെ ലിപ് ലോക്ക് ചെയ്തിട്ടില്ല.
ലിപ് ലോക്ക് അല്ല, ഒരു ടിസ്.
ആ ജസ്റ്റ് നമ്മൾ ഹെഡ് വെച്ചിട്ട് കവറപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. പക്ഷെ സീരിയലിൽ അത് ആൾക്കാർക്ക് അത് യൂസ്ഡ് അല്ല.
അതെ അതെ,
പക്ഷെ ഇപ്പൊ എല്ലാ സീരിയലിലും ഒരു സംഭവം നോർമൽ കിസ്സിംഗ് ആയിട്ട് അത് ഉണ്ട്.
ഇപ്പൊ എല്ലായിടത്തും ഇപ്പൊ സീരിയലുകളുടെ രീതി തന്നെ ഒരുപാട് മാറിയിട്ടുണ്ട്. റൊമാൻസ് സീക്വൻസും എല്ലാം ഇഷ്ടംപോലെ കാണിക്കുന്നുണ്ട്.
അതെ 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 അതെ. കാരണം ഞങ്ങൾ തന്നെ പറയുന്നുണ്ട്, അതിനു മുമ്പ് നമ്മുടെ swasika ചേച്ചിയൊക്കെ സീരിയലിൽ അങ്ങനത്തെ ഒരു സംഭവം ഭയങ്കര ഇന്റിമസി സീൻസ് കാര്യങ്ങൾ ഇതിലും നന്നായി.
ചെ- പിന്നെ പിന്നെ ചെയ്തിട്ടുണ്ട്.
ഇത് ഇന്റിമസി എന്നൊന്നും ശരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ആ ഒരു കൈൻഡ് ഓഫ് മേക്കിങ്ങും സോങ്ങും ആ ഒരു എല്ലാം വന്നപ്പോഴാണ്.
അതെ, നിങ്ങളുടെ പേര് ഭയങ്കര ക്യൂട്ട്, നിങ്ങൾ ലൈക്ക് ഭയങ്കര അടിപൊളി പേരായിരുന്നു. അതുകൊണ്ടാണ് ആൾക്കാർ അത് ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്തത്. ഇതും അതുപോലെ വർക്കൗട്ട് ആവണം അല്ലേ?
Definitely.
അതെ അതെ അതെ. ഇനി നമുക്ക് കാണാം എന്തായാലും.
കാണാം.
അപ്പൊ സോറി, നമ്മൾ മാറ്ററിൽ നിന്ന് തെന്നി പോകുന്നു.
ആ മാറ്ററിൻ തന്നെ പോയി.
അപ്പൊ ഇതിൽ വന്നത് എന്ന് പറഞ്ഞാൽ സീരിയൽ കഴിഞ്ഞിരിക്കുന്ന ടൈമായിരുന്നു. അപ്പോ നമ്മളെന്ന് പറഞ്ഞു വെച്ചാൽ എന്തായാലും ഒരു വർക്ക് ചെയ്തു, സീരിയൽ എന്നുള്ള രീതിക്ക് ഒരു നായികയായിട്ട് ഫസ്റ്റ് ടൈം ഞാനത് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് അപ്പം മനസ്സിലാവുന്നുള്ളൂ എന്താണ് സീരിയൽ, എങ്ങനെയാണ് നമ്മൾ വർക്ക് എടുക്കേണ്ട സംഭവങ്ങൾ വരുന്നതെല്ലാം അങ്ങനെ അക്സെപ്റ്റ്, അങ്ങനെ ഒരു നമുക്കൊരു ബോധം വച്ചു, ഐ മീൻസ് അതിനെക്കുറിച്ചൊരു അറിവ് വന്നു നമുക്ക് എന്താണ് സീരിയൽ കാര്യങ്ങൾ എന്നുള്ളത്.
ഉം. എടുക്കാൻ ആ ഉം. അറിയോ?
അപ്പൊ അങ്ങനെ പിന്നെ വർക്കുകൾ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു.
ഉം.
കഴിഞ്ഞ ഈ സീരിയൽ അവസാനിക്കാൻ പോവാന്ന് പറയുന്ന സമയത്ത് തന്നെ എന്നെ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ വിളിക്കുന്നുണ്ട്.
വേറെ വർക്ക് വരുന്നുണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ എന്തായാലും നമ്മൾ ചാനൽ നോക്കണം, പ്രൊഡക്ഷൻ ടീം നോക്കണം.
ഉം.
കാരണം പണ്ട് നമുക്ക് ഒന്നും അറിയില്ല അതിനെക്കുറിച്ച്.
അതെ. ഉം. ഉം.
ഡയറക്ടർ ആരാണെന്ന് നോക്കണം, സ്റ്റോറി എങ്ങനെയാണ്, അത് പണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ സീരിയൽ നമുക്ക് ചെയ്യാം അത്രേ ഉള്ളൂ, വേറെ അതിനെക്കുറിച്ചൊന്നും അറിയണ്ടെന്നില്ല.
ഉം.
ഒരുപാട് ഇപ്പൊ സൂര്യൻ തന്നെ വേറെയും ഇപ്പൊ പോകുന്ന എന്താ പറയാ സ്വയംവരപ്പന്തൽ എന്ന് പറഞ്ഞ സീരിയലുണ്ട്, അതിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. സീരിയൽ. ഉം. ഓ.
അങ്ങനെ ഒരുപാട് സീരിയലിലേക്ക് വിളിച്ചിട്ടുണ്ട്, വേറെ ചാനലിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വെയിറ്റ് ചെയ്യാം എന്തായാലും നമ്മളിപ്പോ അതെ അതെ എങ്ങനെയാ, കാരണം അറിയില്ല, ചിലപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാലായിരിക്കാം വർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ, അങ്ങനെയുണ്ട്.
ഉം. കുറച്ചും കൂടെ നല്ലൊരു വർക്ക് വരട്ടെ. അതെ അതെ. ഉം. അതെ അതെ.
അപ്പോൾ നമ്മളൊന്ന് വെയിറ്റ് ചെയ്തു, നല്ലൊരു വർക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ചിരുന്നു. ഞാൻ കുറച്ച് ടൈം എടുത്തായിരുന്നു.
ഉം.
പക്ഷെ ഇത് നമുക്ക് തുടങ്ങിയിട്ട് കുറച്ചായിട്ടോ, ഷൂട്ടൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ ടെലികാസ്റ്റ് കുറച്ച് തേർട്ടീൻ അങ്ങനത്തെ രീതിയാണ് വന്നത്.
തേർട്ടീത്തിനാണ്. ഞാൻ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു തേർഡ് ഷെഡ്യൂൾ എന്തോ ആണെന്ന് പറഞ്ഞിപ്പോ.
അതെ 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 അതെ. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ കുറച്ച് ലേറ്റ് ആയി. പക്ഷെ ലേറ്റ് ആയാലും നമുക്ക് നല്ല, എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പൊ വീട്ടുകാരാണെങ്കിൽ പോലും, കാരണം നമുക്കെന്ന് പറഞ്ഞൊരു അപ്ലിക്കേഷൻ വെച്ച് അവിടെ ജോബിന് ഇന്റർവ്യൂവിന് പോയിട്ട് കിട്ടുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു ജോബോ അല്ലെങ്കിൽ രാവിലെ ഒരു ഒൻപത് മണിക്ക് പോയിട്ട് വൈകുന്നേരം വരെ അങ്ങനത്തെ ഒരു ജോബോ കാര്യങ്ങളോ അല്ല.
ഉം. കിട്ടുന്ന അല്ല അല്ല, അതെ, ഇത് വൈറ്റ് കോളർ ജോബ് അല്ലല്ലോ.
അപ്പൊ എല്ലാവരും ചോദിക്കുന്നത് ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ലേ, സീരിയൽ ചെയ്യുന്നില്ലേ?
ഞാൻ കണ്ടു. ഞാൻ ഇന്നലെ ഇങ്ങനെ റെഫറൻസ് എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ചേച്ചിയെ പേഴ്സണലി അറിയാമെങ്കിൽ പോലും അതല്ലാതെ നമ്മൾ കുറച്ച് ചോദ്യങ്ങളൊക്കെ ജോബിന്റെ പാർട്ടായിട്ട് ചോദിക്കണമല്ലോ, എനിക്ക് അറിയാമെന്ന് പറഞ്ഞ് ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഉം ഉം. അതെ അതെ അതെ.
അപ്പൊ ഞാൻ ചോദിക്കാം എന്നുള്ള രീതിയിൽ വെറുതെ റെഫറൻസ് യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പം ഫസ്റ്റ് കിടക്കുന്ന വീഡിയോ krishnendhu സീരിയലിൽ നിന്ന് മാറുന്നത് എന്തുകൊണ്ട്, തിരിച്ചു വന്നത് കെ കെ രാജീവിന്റെ ഒപ്പം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒരു യൂട്യൂബ് വീഡിയോ തന്നെ.
ആണോ?
അപ്പൊ മീനുവിന്റെ ക്യാരക്ടറിന് ശേഷം അവസരങ്ങൾ കിട്ടാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു.
ആ ശരി.
അപ്പോഴാണ് ആ ആ സർക്കാ അങ്ങനെ ഒരു വീഡിയോ വിഷമിച്ചിരിക്കുകയായിരുന്നു.
അല്ല, ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനും ഇങ്ങനെ ഗൂഗിൾ ചെയ്ത് നോക്കുന്നൊക്കെയാണ്, നമ്മുടെ പേരൊക്കെ ഗൂഗിൾ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ആളുടെ തന്നെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ ആൾ വെളിപ്പെടുത്തിയിരിക്കുന്നു, ഞാൻ കെ കെ രാജീവിന്റെ നായികയാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു വീഡിയോ.
ആണല്ലേ?
അപ്പൊ ഞാനിങ്ങനെ കണ്ടു, ഇത് ഞാൻ അറിഞ്ഞില്ല, ഞാനപ്പോ തന്നെ ചിന്തിച്ചേ
എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ എന്തോന്നൊക്കെ ചിരിക്കുന്നുണ്ട്. കുഴപ്പമില്ല, മനസ്സിൽ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഓൺലൈൻ
മനസ്സിലാവുന്നില്ലല്ലേ,
എനിക്ക് മനസ്സിലായി മനസ്സിലായി
മീഡിയാസിനെ കുറിച്ച് മനസ്സിലായിക്കോളും.
മനസ്സിലായി. ആ ഓക്കെ,
യാ ഡെഫിനറ്റ്ലി മനസ്സിലായി.
അല്ല, അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. കാരണം വർക്ക് വരുന്നൊക്കെയുണ്ട്. പക്ഷെ ആൾക്കാർക്ക് എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ഒരു ക്വിക്ക് ആയിട്ടുള്ള റിസൾട്ടാണ് എല്ലാവരും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ അടുത്തതിൽ കാണണം, അങ്ങനെയാണ് അവർക്ക്.
അതെ, അടുത്തതിൽ കാണണം.
പിന്നെ നമ്മൾ കുറേ ഗ്യാപ്പ് എടുത്ത് കഴിഞ്ഞ് വെച്ചെങ്കിലും ചിലർ പറയും ആ ഫീൽഡ് ഔട്ട് ആയി പോയി, ഇങ്ങനെയാണ്. അതിപ്പോൾ സിനിമയാണെങ്കിലും സീരിയലാണെച്ചെങ്കിലും ഇപ്പൊ ഇതൊന്നും ഇല്ലേ അങ്ങനത്തെ രീതിക്കാണ്.
അതെ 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 പറയും.
പക്ഷെ എനിക്കെന്ന് പറഞ്ഞു വെച്ചെങ്കിൽ എൻ്റെ അടുത്താണെങ്കിലും എൻ്റെ കൂടെ അഭിനയിച്ചിരുന്ന ആൾക്കാരൊക്കെ പലരും സീരിയലിൽ വേറെ സീരിയലിൽ സംഭവങ്ങളൊക്കെ കയറുമ്പോഴും, പക്ഷെ ലാസ്റ്റ് വന്നാണെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്ത് വന്നു വെച്ചെങ്കിലും അതെ അതെ ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞു.
ഉം അത്രയും ബെമ്പർ ലോട്ടറിയാണ് വന്നത്.
വെയിറ്റ് ചെയ്താൽ അതാണ് നമ്മുടെ ടൈം.
ലോട്ടറി ആക്ച്വലി എനിക്കാ, because ഇത്തന പേருக்கு Malayali Malayali there so many Malayalis here.
ആ
The first எனக்கு ஃபர்ஸ்ட் சீரியல் வந்து பழங்கு Asianet.
yeah yes yes
I was very lucky to get introduced from the Bhavachitra production because it is already more, uh, very famous production house.
പളങ്ക് ഏഷ്യാനെറ്റില്, ഉം ഉം
இந்த சீரியல் எனக்கு கால் பண்ணும்போது okay, I, I was uh, very busy in Telugu. I was doing for Arka production, uh, uh, everything is going on.
തെലുങ്കുല്. ഉം ഉം
Four serial continuously I did in Telugu.
ഉം
இது கால் வரும்போது நான் வந்து K K Rajeev, okay, I just search in the internet.
ഉം
Oh, Mammootty, everything is coming.
Yeah yes,
I, I literally felt like, yeah, this is the thing I have to take uh, take it up.
ഇത് നമ്മൾ ചെയ്തിരിക്കും.
Ah, ഇതിനെ ചെയ്തിരിക്കണം. So that's that's how I opted this thing.
Okay, അങ്ങനെയാണ് ചേട്ടനും ഇതിലേക്ക് വരുന്നത്, ഈ ഒരു സീരിയലിലേക്ക് എത്തുന്നത്.
Yes.
ചേട്ടൻ ഇതിന് മുന്നേ ലൈക്ക് ബിഹൈൻഡ് ഹിസ്റ്ററി ഒക്കെ എങ്ങനെയായിരുന്നു സീരിയലിൽ? ഇതിന് മുന്നേ കന്നഡ തമിഴൊക്കെ അല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്? ഇപ്പം
Yeah, I started my journey from the Tamil uh, star Vijay T V with the most famous Malayali heroine, Sreethu Nair.
Oh Sreethu, oh
Uh, she was my first heroine uh, in the first serial.
ശ്രീതുവിന് വൻ ഫാൻസ് ആണ് ഇവിടെ.
Yeah, uh, hi to uh, Sreethu fans and also uh, to Sreethu because after eight, no, I have not seen her from six years.
അയ്യോ Sreethu fans.
Uh, England அவளுக்கு ஒரு hi.
Hi.
Uh, so that's how it started. Uh, Vijay T V ல start ஆகுது.
So I did uh, continuously two serials, uh, Kalyanamam Kalyanam in Star Vijay and Kanmani uh, for Sun Network. Later I uh, exposed to Telugu industry.
Telugu.
Continuously four serials I did. The last the last was the Guvva Gorinka for Arka, Bahubali Arka production.
Okay. Okay.
Uh, went it was wonderful, uh, super duper hit serial in Telugu.
Oh, Telugu.
Later on, I got this opportunity while working only. This serial came in the February. Uh, we took the look test actually.
ഫെബ്രുവരിയിലെ ലുക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നോ?
ഫെബ്രുവരിയിലെ ഒരു ലുക്ക് ടെസ്റ്റ് കഴിഞ്ഞ് அதுக்கப்புறம் நம்ம வெயிட் ചെയ്തു, ഇത് നടക്കും നടക്കാതോ ഒരു കൺഫ്യൂഷനിലുണ്ട്.
ഓ,
But luckily it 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 work for us, that's it.
Okay, അങ്ങനെയാണ് ഇപ്പൊ ഇതിലേക്ക് എത്തിയിരിക്കുന്നത്.
Yeah, that's how it started for me.
so ഒരു Difference എന്താണ് തോന്നിയിട്ട് ഇപ്പം മലയാളം ഇൻഡസ്ട്രി ലൈക്ക് Telugu ഒക്കെ വെച്ചിട്ട്?
See, அங்க அங்கே நான் வந்து ஒர்க் செய்யும்போ in Tamil industry, in Kannada also had in one serial for Star Network.
ഉം.
எல்லாமே வந்து இல்லை செட் ஆகிட்டு ரெடியாக இருக்கும் set.
ഉം. ഉം.
I literally three years I was in Ramoji Film City only.
Oh,
So you feel like you're, it's an artificial world. You are going, you are acting, same dialogue, same scenes, scenes will be changed, heroine will be changed, <laughs> same story.
okay. <laughs>
So here we are working in the live locations. There is no caravan facility, no facility.
Yes yes yes
I, I don't have my personal car here to sit and relax.
yes, ഇത് ഞാൻ
നമുക്ക് അറിയും.
അതെ, അല്ല ആക്ച്വലി
പറയാം, ഇത് ഞാൻ പറയാം.
എ-
വൺ ഡേ ഇവിടെ നമ്മുടെ ഔട്ട്ഡോർ അറിയാലോ, അതായത് ഈ ഫെബ്രുവരി ആ ഒരു ടൈമിൽ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ ചൂടെന്ന് പറഞ്ഞാൽ റെഡ് അലേർട്ട് വരെ പറഞ്ഞ് ഇത്ര ടൈമിൽ നമ്മൾ പുറത്തിറങ്ങുന്നുള്ള രീതി ഉണ്ടായിരുന്നു.
ഉം. ഉം. അതെ അതെ.
അപ്പം എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ നമ്മൾ കുട്ടനാട് വന്ന് ഷൂട്ട് ചെയ്യുക, കാരണം അധികം എല്ലാം ട്രിവാൻഡ്രാണ് ഷൂട്ട് നടക്കുന്നത്.
ഉം.
അപ്പൊ നമ്മൾ ഈ കുട്ടനാട് എടുത്തത് തന്നെ നമ്മൾ ആ ഒരു ലൊക്കേഷനും അത്ര ഒരു ഇതിന് വേണ്ടിയിട്ടാണ്.
കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ ഞാനാണെച്ചെങ്കിൽ ഈ ഡ്രസ്സ് വിൽക്കാൻ പോകുന്ന ഒരു പെൺകുട്ടിയായ കാരണം സ്കൂട്ടിയുടെ മുകളിൽ അങ്ങനെ. അപ്പൊ ഞാനാണെങ്കിൽ ഫോട്ടോഫോബിക് ആണ്, അതേപോലെ തന്നെ എനിക്ക് ടാനൊക്കെ പെട്ടെന്ന് അടിക്കും, ബേൺ ആവുന്ന ഒരു സ്കിന്നും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം. ആ, ഓ, സെൻസിറ്റീവ് ആണ്.
അപ്പൊ ഞാൻ രാവിലെ മുതൽ തുടങ്ങുകയാണ്, തുണിക്കച്ചവടം തുടങ്ങുകയാണ്, നമ്മൾ സ്കൂട്ടി എടുത്തിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ നമ്മൾ അതായിട്ട് സെറ്റായി കേട്ടോ, വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സെറ്റായി.
ഓ, ഓക്കെ ആയി.
അപ്പൊ വൺ ഡേ ആളൊന്ന് ഔട്ട്ഡോർ ഷൂട്ടിന് വന്നു.
எனக்கு இந்த ஹியூமிடிட்டி எல்லாம் வந்து வெரி நியூ ஃபார் that. இதை குட்டநாடு அப்பா எல்லாமே ரெக்கார்ட் பண்ணிட்டு, வா what a beautiful place. எப்போ ஷூட்டிங்ல தொடங்கும் அப்போ எல்லாம் போய்
അതെ അതെ അതെ.
എല്ലാം പ്രശ്നം.
ആ അവന് ഒരു ദിവസം ദേഷ്യമൊക്കെ വന്നു തുടങ്ങി, പറ്റത്തില്ല.
heavy heat.
അയ്യോ,
കാരണം മേ ബി അവന് യൂസ്ഡ് അല്ലായിരിക്കും. കാരണം
അതെ അതെ,
I am not used to, yeah.
എനിക്കും First day ഒക്കെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എന്തായാലും ഹെലിക്യാം ഷൂട്ടും കൂടുതലൊക്കെയാണ്.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അപ്പൊ നമുക്കുള്ളൊരു ഭാഗ്യം എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ഈ പച്ചപ്പ് ഉള്ള സമയത്തും അതേപോലെ തന്നെ വെള്ളം നിൽക്കുന്ന അത്രയും ആ ഒരു ടൈമിൽ നമുക്ക് രണ്ടാ ഒരു സീസണിന്റെ സംഭവം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം. എ- എല്ലാം അതെ അതെ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ അത്രയും.
Actually Krishna is very strong because அந்த ஸ்கூட்டிலே வந்து ஊரெல்லாம் சுத்தணும். He has to sell the dress and all to the village people.
ആ യെസ്, Promo കണ്ടിട്ടുണ്ടായിരുന്നു.
Entire day she will be in the sunlight only.
അതെ അതെ അതെ.
Sunlight.
எனக்கு ஒரு நாள் ஃபுல்லா எனக்கு ஃபீவர் ஸ்டார்ட் ஈவினிங். நீ அங்க நீ எப்படி
മോനെ കടവുളേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെന്റെ അടുത്ത്
അയ്യോ
எப்படி இந்த
സമ്മതിക്കണമെന്നില്ല എന്നൊക്കെ
പാവമുണ്ട്.
சீரியல் ചെയ്തിട്ടുണ്ട്, you are really great, I said.
പറഞ്ഞ്.
അല്ല, അല്ല, ഈവൻ ഇപ്പൊ കൂടെയും ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, അവിടെയാണെങ്കിൽ കാറുണ്ട്, ലൈക്ക് കാരവൻ ഉണ്ട്, അങ്ങനെ വെയിറ്റ് ചെയ്യാം.
അതെ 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 അതെ.
ഇപ്പൊ ഞാൻ ഈ ഇന്റർവ്യൂവിന് ചേട്ടനെ വിളിച്ചിട്ട് വന്നത് ആ ബെഞ്ചിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു ആള്.
അതെ.
ഇപ്പൊ ലൈക്ക് ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാനിപ്പോ ഞാൻ ചെന്നിട്ട് പറയാം, ആളുടെ അടുത്ത് പറയാം, ചേച്ചി വന്നു, ചേട്ടനെ കാണുന്നില്ല, ഇന്റർവ്യൂവിന് കാണുന്നില്ല എന്ന് പറഞ്ഞെങ്കിൽ നോക്കിയപ്പോഴത്തേക്ക് ആ അവനല്ലേ ഇവിടെ കിടന്ന് ഉറങ്ങുന്നത്.
അഡ്ജസ്റ്റ് ആയി നമ്മളായിട്ട് സെറ്റായി.
ഞാൻ നോക്കും ബെഞ്ചിന്റെ മുകളിൽ കടന്നിട്ട് ഉറങ്ങുകയാണ് ഈ പാവം.
അതെ അതെ, ഹാളില്.
ഇതിനകത്തെ ഹീറോ ആണ്, ആക്ടർ ആണെന്ന് ആലോചിക്കണം.
ഇല്ല, if, if,
അല്ല, ആക്ച്വലി നമ്മൾ ഇവിടെ ഹാർഡ് വർക്ക് ചെയ്താലും അതിന്റെ ഒരു ഔട്ട്പുട്ട് നമുക്ക്, കാരണം എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ
റിസൾട്ട് കിട്ടുന്നുണ്ട്.
mm, yeah.
മനസ്സിലാവും ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള location.
See, Rajiv sir frame is very different. See, I have worked, I have, as I said, uh, I work with uh, so many uh, uh, directors.
Yeah, yes. Directors.
இங்கே எல்லாமே filmy ஸ்டைலில் வந்து Frame இருக்கும்.
This is entirely different.
ஜஸ்ட் இங்கே கட்டு, ஐ ஷார்ட்ஸ், ஒரு பைக்லேருந்து இறங்க போன ஒரு பில்டப் ஷார்ட்ஸ், இதெல்லாம் வந்து I never acted, nobody did this kind of direction for me. I honestly tell, not impress him for something.
Okay,
His frames are different and நம்மளோட ஆடியன்ஸ் அது இந்த சீரியலை பார்க்க போறாங்க. Seriously, they will definitely see it.
seriously, okay. നമുക്കറിയാം, സാറിന്റെ സീരിയൽ കാണുന്ന എല്ലാവർക്കും അറിയാം, Very different frame.
Very different frames, yeah. Filmy style,
അതെ അതെ, ഒരു സിനിമാറ്റിക് സ്റ്റൈലിലാണ് എല്ലാ
അതെ അതെ.
cinematic style, yeah.
കാര്യങ്ങളും ചെയ്യുന്നത്. ഡബിങ് ഒക്കെ കുറച്ച് ഡിഫിക്കൽട്ട് ആയിരുന്നു. ഇപ്പൊ ഉമ്മ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ ചെയ്ത സീരിയലുകളിൽ നിന്നും ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരുന്നു ഇതിൽ ഡബ് ചെയ്യുമ്പോൾ. നിങ്ങൾ തന്നെയാണോ? ചേട്ടനായിരിക്കില്ല.
അല്ല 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 അല്ല,
Dubbing now, highly impossible.
ആ, never. ചേച്ചി ഡബ്
ഇല്ല ഇല്ല, ഡബിങ് ആക്ച്വലി എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് നമുക്കെന്ന് പറഞ്ഞു വെച്ചെങ്കിൽ അറിയാലോ, എനിക്കെന്ന് പറഞ്ഞാൽ പഴയ സീരിയൽ എന്ന് പറഞ്ഞാൽ ഇത്രയും നമുക്കൊരു ഔട്ട്ഡോർ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് സീരിയസ്ലി എല്ലാവരും വിചാരിക്കും ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്, ക്യാമറ മുമ്പിൽ നിന്ന് അഭിനയിച്ചാൽ മതിയല്ലോ എന്നൊക്കെയാണ് അവർ പറയുന്നത്. ബട്ട് നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ആറു മണിക്ക് നമുക്ക് കാറ് വരും, വണ്ടി വരും. അത് കഴിഞ്ഞ് ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഷൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ വൈകുന്നേരം നയൻ തേർട്ടി അല്ലെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ടെൻ.
സ്റ്റാർട്ടാവും.
സാറിൻ്റെ പക്കയാണ് കേട്ടോ പാക്കപ്പ് ടൈമൊക്കെ അങ്ങനെയാണ്.
കറക്റ്റ് ടൈമാണ്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് ലേറ്റ് നൈറ്റും കാര്യങ്ങളൊക്കെ പോവുള്ളൂ.
ലേറ്റ് നൈറ്റ് പോകും.
പക്ഷെ അതെന്ന് പറഞ്ഞാൽ ബാക്ക് ടു ബാക്ക് ഷൂട്ട് കാര്യങ്ങൾ, ഔട്ട്ഡോർ, വെയിൽ, എനിക്കാണെങ്കിൽ മൈഗ്രെയിനും എല്ലാം ഉണ്ട്.
എല്ലാം
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ചിലപ്പോൾ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും സാറാവുമ്പോൾ സാറ് ഒരുപാട് ഫ്രെയിംസും കാര്യങ്ങളൊക്കെ വെക്കും. അപ്പൊ സാറിന് ആ ഒരു നല്ല ഔട്ട്പുട്ട് കിട്ടുന്നവരെ സാർ അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കും, ഒരു അതിലൊരു കോംപ്രമൈസും ഇല്ല.
എടുക്കും. കോംപ്രമൈസും ഇല്ല.
അപ്പൊ നമ്മൾ അത്രയും ടേക്ക് പോയിട്ടാണെച്ചാലും എന്താണെച്ചാലും അത്രയും എടുത്ത് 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 ചിലപ്പോൾ നമുക്ക് ഫിഫ്റ്റീൻ ടു തേർട്ടി ആണ് സ്കെഡ്യൂൾ വരുന്നത്. അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു വൺ ഡേ ഒക്കെ ആയിരിക്കും. അപ്പൊ നമുക്ക് ആക്ച്വലി ഒന്ന് റെസ്റ്റ് എടുത്താൽ മതി, കിടന്നാൽ മതി എന്നാണ് നമുക്ക്.
ഡബിങ്ങിനൊന്നും പോവാൻ വയ്യാണ്ടാവും.
അതെ അതെ. ഇപ്പൊ ചില ഇവരൊക്കെ ചിലപ്പോൾ മേ ബി നൈറ്റ് ഒക്കെ പോയിട്ട് ഡബ് ചെയ്യുന്ന ആൾക്കാർ ഷൂട്ട് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രാവിലെ ചെയ്തിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്കെന്ന് പറഞ്ഞാൽ ഹീറോ ഹീറോയിൻ ആവുമ്പോൾ അതുകൊണ്ടാണ് മെജോറിറ്റി ഹീറോ ഹീറോയിൻസും ഡബ്
ഡിഫിക്കൾട്ടാണ്.
Every day we'll reach at eleven o'clock in the night.
ചെയ്യാത്തത്.
Morning five o'clock we need to get up and come to location.
അതെ അതെ അതെ
So it's very difficult to do dubbing here.
Again, okay, very difficult.
അതെ അതെ.
Okay,
പിന്നെ അതിന്റെ ഇടയിൽ ബ്രേക്ക് കിട്ടണം നമുക്ക് കുറച്ച് ദിവസമാണ്, അതായത് ഫിഫ്റ്റീൻ ഡേയ്സ് ചിലപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ആ ഒരു സ്കെഡ്യൂളൊക്കെ ആകുമ്പോൾ ഒരു ട്വന്റി ഡേയ്സ് ഒക്കെ ആയിട്ട് വരും. അപ്പൊ കുറച്ച് ദിവസം നമുക്ക് വീട്ടുകാരെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഉറക്കമാണ് നമ്മള്, വേറെ ഒന്നുമില്ല.
ഉറക്കമാണ്.
കാരണം കളർഫുൾ ആണ് പുറമേക്ക് കാണാൻ വേണ്ടി.
ഓക്കെ, പുറമേ കാണുമ്പോ പക്ഷെ നല്ല പണിയാണ്.
പക്ഷെ നമ്മുടെ ഹാർഡ് വർക്കിന്റെ ഈ ഒരു സീരിയൽ ഉറപ്പാണ് നമ്മളൊരു ഹാർഡ് വർക്കിന്റെ ആ ഒരു ഔട്ട്പുട്ട് നമുക്ക് എന്തായാലും ഓഫ് കോഴ്സ്.
ഹാർഡ് വർക്ക് ചെയ്യണം, അതിന്റെ റിസൾട്ടും കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
Yeah.
ചേട്ടന് മലയാളമൊക്കെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ടോ?
நான் மலையாளம் ஓகே സംസാരിക്കും അറിയും, ബട്ട് പക്ഷെ ഫ്ലുവൻ്റാ പറയാൻ
പറ ആയിട്ട് പറയാൻ അറിയില്ല.
അവൻ ആക്ച്വലി മലയാളം പറയുന്നത് മനസ്സിലാവും.
ഉം.
ഇവங்க എല്ലാം ഗോസിപ്സ് എന്നാ എല്ലാം പറയാപ്പോ എനിക്ക് എല്ലാമേ മനസ്സിലായി.
അവനെല്ലാം മനസ്സിലാവും.
എല്ലാ ഗോസിപ്സും മനസ്സിലാവും,
ബട്ട് റിവേഴ്സ് ആയിട്ട് പറയാപ്പോ എനിക്ക് റിവേഴ്സ് ആയിട്ട് പറയാൻ പറ്റില്ല.
തിരിച്ചു
That's
അതെ അതെ.
പറയാൻ അറിയില്ല,
തിരിച്ച് തിരിച്ച് പറയാൻ വേർഡ്സ് എനിക്ക് ക്യാച്ച് ആയിട്ടില്ല. Yeah
കിട്ടൂല, പക്ഷെ
പക്ഷെ നല്ല
yeah കിട്ടില്ല.
പറയുന്നെല്ലാം മനസ്സിലാവും.
രസമാണ് കേട്ടോ നമുക്ക്. അല്ലെങ്കിലും വേറെ അതർ ലാംഗ്വേജിലുള്ള ആൾക്കാർ മലയാളം പറയുമ്പോൾ നമുക്ക് ഭയങ്കര ക്യൂട്ടായിട്ട്.
രസമാണ്. അതെ അതെ. ലൈക്ക് ഞങ്ങൾ കുറേ നേരമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു ബിഫോർ the shoot. ഒരു കുറേ നേരം നമ്മൾ സംസാരിച്ചല്ലോ. അപ്പൊ എനിക്ക് നല്ല രസമുണ്ട് ചേട്ടൻ സംസാരിക്കുന്നത് കേൾക്കാൻ.
അതെ, നമ്മൾ നോക്കിയിരുന്നു. സംഭവം എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ഏറ്റവും ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ നമ്മള് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും.
ആ
അപ്പോ പ്രൊംപ്റ്റ് ചെയ്ത് കൊടുക്കുമല്ലോ നമ്മള്.
ആ ആ ആ
പ്രൊംപ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കാണ്. ഇവൻ ഏതോ നമ്മുടെ മറ്റേ ബാഹുബലി മൂവിയിൽ ആ ചേട്ടൻ പറയണ പോലെ.
See, the she will be laughing and saying, you are, we are telling very bad words.
പക്ഷെ പറയട്ടെ, അയ്യോ
ഒരു ബന്ധം.
Will be laughing.
തെറിയൊക്കെ പറയുന്ന ചില സമയത്ത് ഞാന് സംഭവം എന്ന് പറഞ്ഞാൽ ചിലപ്പോ സാറിനൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും ടേക്ക് കാര്യങ്ങളൊക്കെ ചിലപ്പോ അത് പോയിട്ടായിരിക്കും ഇരിക്കണ്ടാവും. കാരണം ഇത് തീർത്തിട്ട് വേണം അടുത്തിലേക്ക് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും.
അതെ അതെ.
എനിക്കെന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ഞാനുണ്ട്, പിന്നെ എൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുന്ന അശ്വതി ചേച്ചിയുണ്ട്.
ഉം.
ഞങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിച്ച് ഞാൻ ചിരിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് ചിരിക്കും. അപ്പൊ ചിരിക്കാണ്ട് നിൽക്കുകയാണെങ്കിൽ ഓക്കെ, ഇവർക്കൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഇതുണ്ട്.
മലയാളം പറയാൻ ശ്രമിക്കുന്നത് പ്രോംപ്റ്റ് ചെയ്യുമ്പോ, പക്ഷെ പറഞ്ഞു വരുമ്പോ
അതെ അതെ. പക്ഷെ ചി അതാ ഇവന്റെ കൂടെ അഭിനയിക്കാനുള്ള ഏറ്റവും ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവൻ എന്തെങ്കിലുമൊക്കെ പറയും, പക്ഷെ അത് ഡബ് ചെയ്ത് പക്കയായിട്ട് ഔട്ട് വരുന്ന സമയത്ത് നല്ല കറക്റ്റ് ആയിരിക്കും ഒരു സംഭവം.
കറക്റ്റ് ആയിരിക്കും, പറഞ്ഞ പോലെ ഇരിക്കും.
ലിപ്പ് അവൻ പറയുന്നത് വേറെ ഏതോ ഭാഷയാണെന്ന് വെച്ചെങ്കിൽ ലിപ്പ് കറക്റ്റ് ആയിട്ട് ആ ഡയലോഗ് ഒക്കെ പക്കയായിരിക്കും.
പറയുന്നത് വേറെ ഏതോ ഭാഷയാണെന്ന്.
അതെ അതെ അതെ.
കണ്ടോ കണ്ടോ അല്ലേ, സെറ്റാക്കും.
അവൻ എന്ത് ചെയ്തിട്ടാണെങ്കിലും ലിപ്പ് അവൻ സെറ്റ് ആക്കി തരും. അതെ അതെ.
ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടോ ഞങ്ങളുടെ നാട്ടിലെ?
Food വളരെ ഇഷ്ടം. I love fish, sambar, and um, uh,
ഇഷ്ടപ്പെട്ടു.
thoran.
yesterday I had kappa.
കപ്പ.
ആ yes.
First time I had, uh, I, I literally enjoying the food system here.
അതെ, നമ്മളിപ്പോ ഇവിടെ മഴ മഴക്കാലൊക്കെ ആയ കാരണം ഞാൻ നോക്കുമ്പോ കൺട്രോളർ ചേട്ടനൊക്കെ വിളിക്കണ സമയത്ത് എനിക്ക് ട്വന്റിത്ത് മുതലാണ് ഷൂട്ട് കുറച്ച് ലേറ്റ് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം. ഉം.
ഞാൻ നോക്കുമ്പോ ഇവര് ഗ്രൂപ്പിൽ മീനിന്റെ ഫോട്ടോയും കപ്പയുടെ ഫോട്ടോയും ഒക്കെ ഇരുന്ന് ഇവര് കഴിക്കുന്നു.
കപ്പ കപ്പയും മീൻകറിയും കുട്ടനാട്ടിലും കൂടെ അല്ലേ
ഇല്ല,
അല്ല, നമുക്ക്
വന്നിരിക്കുന്നേ?
ഇപ്പൊ റോഡിലെല്ലാം വെള്ളമുണ്ടല്ലേ,
ആക്ച്വലി നമ്മുടെ ലൊക്കേഷനില് മീനാണ്.
ആ,
ബക്കറ്റ് പിടിച്ചു പോയി എല്ലാ ഫിഷ് എല്ലാം കൊണ്ടുവന്ന്
അതെ, ഇവര് ഫിഷിനെ പിടിച്ചിട്ട്.
കാരണം നിങ്ങൾ വർക്ക് ചെയ്യുന്നത് കുട്ടനാടാണ്.
അതെ അതെ അതെ.
കുട്ടനാടിൽ കപ്പ റെഡി ചെയ്തു, നമ്മൾ നല്ല കളിച്ചു.
ഞാനൊരു കുട്ടനാട്ടുകാരി, ഞാൻ ആലപ്പുഴയാണ്.
പക്ഷേ
അപ്പൊ എനിക്കിത് മനസ്സിലാവും,
ആ മനസ്സിലാവും.
യാ,
പറയുന്നത് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും.
അല്ല, ഇവനൊക്കെ ആക്ച്വലി ഇപ്പൊ ഈവൻ എനിക്ക് പോലും അതെന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ്.
ഉം ഉം.
അതായത് നമ്മുടെ മുറ്റത്ത് നിറച്ച് വെള്ളമാണ്.
വെള്ളം
അപ്പൊ ഇവരൊക്കെ പോയിട്ട് ചൂണ്ടയൊക്കെ എടുക്കുന്ന തോർത്തോണ്ടും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് അങ്ങനെ.
കുറച്ച് വെള്ളം. ഡെയിലി മോർണിംഗ് ഷൂട്ടിംഗ് നമ്മ ബോട്ടിൽ പോകും,
ഉം.
അതെ അതെ.
മീൻ പിടിക്കും, കപ്പ ചെയ്തു കളിക്കും.
ഉം.
ആ കറി വയ്ക്കുക അങ്ങനെയൊക്കെ.
കഴിക്കും.
This is all happening. It's very new things in my life. I'm literally enjoying it.
Okay. Like cooking ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു.
Yeah.
ഹൈലൈറ്റ്സിലൊക്കെ കുക്കിംഗ് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇൻസ്റ്റയില്. കുക്കിംഗ് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
But uh, Karnataka, we, we cook in a Karnataka Andhra style, like biryani, chicken kebabs.
Okay.
Uh, നമുക്ക് chicken sambar, mutton sambar, அப்படி we say like that.
Chicken sambar, mutton sambar.
<laughs> Mutton sambar அந்த மாதிரி தான் நம்ம.
അമ്മാ,
And these people will be laughing, chicken sambar, <laughs> mutton sambar.
chicken sambar എന്നൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്.
മുട്ട സാ- നമുക്കിവിടെ ആ കൂടിയിട്ട് എന്ത് വെണ്ടയ്ക്ക സാമ്പാറുണ്ട്, ഉള്ളി സാമ്പാറുണ്ട് എന്ന് പറയുന്ന പോലെ
ആ അല്ലാതെ സാമ്പാർ അത്രേ ഉള്ളൂ, അതിനകത്ത് നമുക്ക് കൂടുതൽ അലങ്കാരങ്ങളൊന്നുമില്ല.
ചിക്കൻ സാമ്പാർ എന്നൊക്കെ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
So that kind of uh, dishes I cook. I cook personally.
അതൊക്കെയാണ് അവിടെ കുക്ക് ചെയ്യുന്നത്.
Yeah, yeah,
okay, നിങ്ങളുടെ ഒരു കോംബോ പെയർ ഭയങ്കര അടിപൊളിയായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ടോ?
നമ്മൾ ആക്ച്വലി ഇപ്പൊ കോംബോ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
മെയിൻലി വരുന്നത് ചാരും അതേപോലെ തന്നെ അമ്മാവനും തമ്മിലുള്ള ഒരു ഏഹ്, അതാണ്
yeah.
കോംബോ ആണ് കൂടുതലും
മെയിൻ ആയിട്ട് വരുന്നത്. അമ്മാവൻ ചാരു തമ്മിലുള്ള ഒരു ആത്മബന്ധമാണ് നമ്മൾ മെയിൻ ആയിട്ട് കാണിക്കുന്നത്.
I mean, we, we, are, we are not connected yet uh, because
Connected ചെയ്തിട്ടില്ല
അതെ, ഞങ്ങൾ Actually ഇപ്പൊ വരുന്നതെന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ഒരു ഫ്രണ്ട്സ് അല്ല വെച്ചെങ്കിൽ കസിൻസ് വൈബാണ് നമ്മൾ വരുന്നത്.
I'm in, I'm studying.
നമ്മുടെ കുട്ടൻ, അജു, ദിവ്യ അങ്ങനത്തെ ഒരു ഇതിലാണ് നമ്മൾ വരുന്നത്.
ഇപ്പൊ ഉള്ളത്. ആ ആ ആ യെസ് യെസ് ഓക്കെ
പിന്നെ ഇറ്റ്സ് ആ ഒരു സ്റ്റോറി പോകുന്ന അനുസരിച്ചിട്ടാണ് then നമ്മൾ അങ്ങനത്തെ ഒരു ഇതിൽ ആ ഒരു ട്രാക്കിലോട്ട് പോകുന്നത്.
പോകുന്നത്. ഓക്കെ പോകുന്നത്
ഇപ്പൊ കറന്റ്ലി നമുക്ക് പോകുന്നത് ആ, അമ്മാവൻ മോള്, പിന്നെ അമ്മാവന്റെ മോൻ,
മോൻ അങ്ങനെ ഒരു
Yeah,
അങ്ങനത്തെ ഒരു ഇത്.
Cousin vibe
അതെ അതെ,
cousin, cousin.
അല്ലാണ് പോകുന്നത്.
ഞങ്ങൾ ചെറുപ്പത്തിൽ ഒരുമിച്ച് വള വളർന്ന കളിക്കൂട്ടുകാരെ പോലെ like.
That, that's why we don't have uh, intimated posters also. Uh, see, uh, single posters and
Okay okay fine,
അതെ അതെ,
ah, uh, that, that kind of posters only they are showing.
മനസ്സിലായി മനസ്സിലായി.
Yeah, just friends.
Okay, then coming to Charu വിട്ടു, krishnendhu വിട്ടു, കമ്മിങ് ടു meenu.
Okay
നമുക്ക് ഒരു meenu ക്വസ്റ്റ്യൻ എങ്കിലും ചോദിക്കാതെ നമുക്ക് ഈ Section end ചെയ്യാൻ പറ്റില്ല, because she's known for Meenu.
Yeah.
Meenu എന്ന് പറഞ്ഞിട്ടാണ് അറിയപ്പെടുന്നത് തന്നെ.
Okay, okay.
അപ്പൊ മീനുവിന്റെ ലാസ്റ്റ് ഞാൻ ഇപ്പൊ ഞങ്ങളുടെ ജാങ്കോ സ്പേസിന്റെ തന്നെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ, അതിന്റെ കമന്റ്സ് ഞാൻ വെറുതെ ഇന്നലെ ഒന്ന് നോക്കിയപ്പോൾ അതിലിപ്പോഴും കിടപ്പുണ്ട്, meenu arjun എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ റിയൽ ലൈഫിലും കപ്പിൾസ് ആവുമെന്ന്.
ഉണ്ടായിരുന്നു. എന്റെ ദൈവമേ, ഇല്ലില്ല.
ആയോ?
ആക്ച്വലി അതിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട്, ക്ലിയർ ആയിട്ട് പറയുന്നുണ്ടെങ്കിലും അത് ആക്ച്വലി അവർ അങ്ങനെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ആ ഒരു കോംബോ അത്രയ്ക്കും വർക്കൗട്ട് ആയ കാരണമാണ് സീരിയസ്ലി.
വർക്കൗട്ടായി.
കാരണം അവൻ ഇപ്പോഴും എന്റെ നല്ല ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങളിപ്പോഴും
ഇപ്പോഴും അവർ കപ്പിൾസ് ആയിട്ടില്ല ഗൈസ്, നമുക്ക് കുറച്ചുകൂടെ സമയം കൊടുക്കാം.
എന്തിന് അതിപ്പോ അങ്ങനെ കപ്പിൾസ് ആവുകയാണെന്ന് വെച്ചെങ്കിൽ ഇപ്പോ ഞാൻ മാരീഡ് ആയിട്ടാണ് കല്യാണം കഴിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഇവനൊരു കല്യാണം കഴിച്ചിട്ടുള്ള ഒരാളാണ് വെച്ചെങ്കിൽ ആൾക്കാർക്ക് എന്ന് പറഞ്ഞു വെച്ചാൽ സ്ക്രീനിലത്തെ ആ പേര് അത്രത്തോളം ഇഷ്ടപ്പെടുന്ന കാരണമാണ്.
അതെ അതെ തീർച്ചയായിട്ടും. അല്ല എനിക്കിത് എനിക്ക് ചേച്ചി അറിയാന്നുകൊണ്ട് എനിക്ക് മനസ്സിലാവും, പക്ഷെ ഞാൻ കമന്റ് ബേസ് ചെയ്ത് ചോദിച്ചതാ.
ആ ഇപ്പൊ ആക്ച്വലി നല്ല ഫ്രണ്ട്സ് ആണ് ഞങ്ങൾ, ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. ഇപ്പോഴും ഞങ്ങൾ കോണ്ടാക്റ്റിലുണ്ട്, ഇന്ന് പോലും കോണ്ടാക്റ്റിലുണ്ട്. വിളിച്ചു, ഷൂട്ട് എങ്ങനെയുണ്ട്?
അതെ
അപ്പൊ ഞാൻ പറയണ ഇവിടെ എൻഗേജ്മെന്റ് സീക്വൻസ് ആണ്. കാരണം അവനാണെങ്കിലും പുതിയ സീരിയൽ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അവൻ അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഇപ്പോൾ ഈ ഒരു നെക്സ്റ്റ് വർക്ക് വരുന്നവരെ നമ്മൾ ഇന്ന് വിളിച്ചായിരുന്നു, എടാ എന്നെ സൂര്യനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെയൊക്കെ സംസാരിക്കും.
സംസാരം
അതേപോലെ തന്നെ ഇപ്പൊ എന്തെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ ഇപ്പൊ പ്രൊമോ ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ അവനെ അയച്ചു കൊടുക്കും, എടാ എങ്ങനെയുണ്ട്, ആ കുഴപ്പമില്ല നന്നായിട്ടുണ്ട്, നീ നല്ല ബെറ്റർ ആയല്ലോ, നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അന്നൊക്കെ നീ ഭയങ്കര ഭയങ്കര ആ അങ്ങനെ അങ്ങനെയൊക്കെ സംസാരിക്കും.
കൊള്ളാം. ഓ കറക്ഷൻസ് ഒക്കെ പറയും. ആ ഓക്കെ,
പല കാര്യത്തിലും നമുക്ക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും സജഷൻസ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല നല്ലൊരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പ് ഞങ്ങൾ തമ്മിൽ ഇപ്പൊ ഉണ്ട്.
നല്ലൊരു ഫ്രണ്ടാണ്. അത് അടി ഓഡിയൻസിന് അറിയാമെങ്കിലും അവരുടെ മനസ്സിൽ ആഗ്രഹമാണ് അവർ ഈ കമന്റ്സിലൊക്കെ ചോദിക്കുന്നത് എന്തെങ്കിലും ഒരു ദിവസം നിങ്ങൾ കപ്പിളാവും എന്നൊക്കെ.
അതെ അതെ, കാതോട് കാതോരത്ത് എനിക്ക് കിട്ടിയിട്ടുള്ള നല്ലൊരു ഫ്രണ്ട്, I mean എല്ലാവരും നല്ല ഫ്രണ്ടാണ്.
ഒരു അസറ്റാണ്.
അതെ അതെ അതെ, അത് ചെയ്തതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞു വെച്ചാൽ നല്ലതാണ്.
ഓക്കെ, ബെനിഫിറ്റ് ആണ്. ഓക്കെ, മനസ്സിലായി.
ഇപ്പോഴും നല്ല ഫ്രണ്ട്സ് ആയിട്ട് ഇരിക്കുന്നു, ഇപ്പോഴും നമ്മൾ ആ ഒരു ഇത് കൊണ്ടുപോകുന്നുണ്ട് അതിനെ.
കൊണ്ടുവന്നത്. ഞാൻ ഇവരെ രണ്ടുപേരെയും ശരിക്കും ലൊക്കേഷനിൽ നിന്ന് ഷൂട്ടിന്റെ ഇടയ്ക്ക് പിടിച്ച് വലിച്ചു കൊണ്ടുവന്നാണ്.
അതെ അതെ അതെ, എന്റെ ഈ ഒരു ലുക്ക് കാണുമ്പോ ഫസ്റ്റേ പറയണായിരുന്നു ആക്ച്വലി.
അതെ, നമുക്ക് ടൈം ഷെഡ്യൂൾ ഭയങ്കര ടൈംസ് ഭയങ്കര കുറവാണ്, ടൈം ഇല്ല നമുക്ക് തീരെ. അതുകൊണ്ട് തന്നെ നമുക്കിതിപ്പോ ഒരു പൊയ്ക്കൊണ്ടിരിക്കുകയാണ് വെളിയിൽ.
ഒരു സീക്വൻസ് പോയിക്കൊണ്ടിരിക്കണ ആൾക്കാരെ ഇനിയിപ്പോ വിചാരിക്കും നമ്മളിനി വീട്ടിലും ഈ ഒരു അറ്റയറൊക്കെ ഇട്ടിട്ടാണോ ഇവരിപ്പോഴും ആ ഒരു പഴയ ഇതിലാണ് നിൽക്കുന്നതെന്ന് പറയും.
മാറിയിട്ട് അല്ല, വീട്ടിലെ സീക്വൻസ് ഒന്നും അല്ല, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് നിങ്ങൾ സീരിയൽ വരുമ്പോൾ കാണും.
അതെ, ഒരു സീക്വൻസ് നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ പിടിച്ചു കൊണ്ടുവന്നതാണ്.
ഒരു നടന്നുകൊണ്ടിരിക്കുന്നതിന് ഇടയ്ക്കാണ് ഞാൻ പിടിച്ചു വലിച്ചു കൊണ്ടിരുത്തിയിരിക്കുന്നത്. നമുക്ക് ടൈം ഭയങ്കര കുറവായതുകൊണ്ട് we should wind up here.
അതെ അതെ,
Anyways, ഈ സീരിയൽ ഞാൻ നേരത്തെ ആ, അവരോട് കെ കെ രാജു സാറിനോടൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഒരു അഞ്ഞൂറായിരം എപ്പിസോഡൊക്കെ കഴിയുമ്പം എഗെയിൻ ഞാൻ നിങ്ങളെ എല്ലാവരെയും കാണാനും ഇന്റർവ്യൂ ചെയ്യാനും വരുന്നതായിരിക്കും. അറ്റ് that time നമുക്ക് വലിയൊരു കോൺവെർസേഷനിലേക്ക് പോകാം. എനിവേസ്, ഇത്രയും ടൈറ്റ് ഷെഡ്യൂളിലും ജോയിൻ ചെയ്യുന്ന രണ്ടുപേർക്കും വെരി thanks. ഈ serial ഒരു
Thank
thank you.
വലിയൊരു successful ആവട്ടെ.
you, and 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 I request all the Malayalam audience to watch the serial, support us.
Definitely,
അതെ
Very soon I'll speak in Malayalam in the next interview. Thank you.
അതെ അതെ, ഇനി വരുമ്പോ മണിമണിയായിട്ട് മലയാളം സംസാരിക്കും, മണിമണിയായിട്ട് സംസാരിക്കും.
ഉറപ്പായിട്ടും മണിമണിയായിട്ട് മലയാളം പറയും, അത്രയേ ഉള്ളൂ. Thanks for joining. Thank you.
Thank you.
Thank you. Thank you.